അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാട്ടുമ്മൽ മഹല്ല് കൂട്ടായ്മ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഹുബ്ബുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 1500 സീസൺ 5ലേക്ക് പാടാൻ അവസരം നൽകിയ കൂട്ടായ്മയുടെ എല്ലാ പ്രവർത്തകർക്കും നന്ദിയും ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ ഗാനം സമർപ്പിക്കുന്നു. കതിരൊളിയാം കനകദീപം ഖാത്തിമുന്നബിയേ, കതിരൊളിയാം കനകദീപം ഖാത്തിമുന്നബിയേ, കമറുദിച്ചത് പോലെ മണ്ണിൽ വന്നൊരു നിധിയെ, ഉലകിലകിലം പ്രകാശമേ ഉടയവൻ്റെ ദാനമേ, ഉലകിലകിലം പ്രകാശമേ ഉടയവൻ്റെ ദാനമേ. മക്കപതിയിലന്നതാ മക്കപതിയിലന്നതാ മുഖ്യ കുറേശി വീട്ടിൽ വന്നതാ ഹക്കോളി ദീപം കൊണ്ടതാ. മുഖ്യ കുറേശി വീട്ടിൽ വന്നതാ ഹക്കോളി ദീപം കൊണ്ടതാ. കതിരൊളിയാം കനകദീപം ഖാത്തിമുന്നബിയേ, കതിരൊളിയാം കനകദീപം ഖാത്തിമുന്നബിയേ, കമറുദിച്ചത് പോലെ മണ്ണിൽ വന്നൊരു നിധിയെ, ഉലകിലകിലം പ്രകാശമേ ഉടയവൻ്റെ ദാനമേ, ഉലകിലകിലം പ്രകാശമേ ഉടയവൻ്റെ ദാനമേ. മദിയത്തെ മദീനത്തെ മണിയറ, മണിയറയിലെ തിരുശറഫറ, മദിയത്തെ മദീനത്തെ മണിയറ, മണിയറയിലെ തിരുശറഫറ, ശറഫറകിലെ പ്രപഞ്ചമാകെ റഹ്മത്തായവരാം, ശറഫറകിലെ പ്രപഞ്ചമാകെ റഹ്മത്തായവരാം, റഹ്മത്തുല്ലില്ലാലമീനാം ത്വാഹ മുജ്തബരാം, ഉലകിലകിലം പ്രകാശമേ ഉടയവൻ്റെ ദാനമേ, ഉലകിലകിലം പ്രകാശമേ ഉടയവൻ്റെ ദാനമേ. കതിരൊളിയാം കനകദീപം ഖാത്തിമുന്നബിയേ, കതിരൊളിയാം കനകദീപം ഖാത്തിമുന്നബിയേ, കമറുദിച്ചത് പോലെ മണ്ണിൽ വന്നൊരു നിധിയെ, ഉലകിലകിലം പ്രകാശമേ ഉടയവൻ്റെ ദാനമേ. ഉലകിലകിലം പ്രകാശമേ ഉടയവൻ്റെ ദാനമേ. ഇതിഹാസമെഴുതിയ ബഷറരെ, ഇസ്ലാമിൻ മരതക ബദറരെ. ഇതിഹാസമെഴുതിയ ബഷറരെ, ഇസ്ലാമിൻ മരതക ബദറരെ. ബദർ പോലെ കത്തും നാമം യാ റസൂലല്ലാഹ്. ബദർ പോലെ കത്തും നാമം യാ റസൂലല്ലാഹ്. യാ റസൂലേ യാ ഹബീബേ യാ നബിയല്ലാഹ്. ഉലകിലകിലം പ്രകാശമേ ഉടയവൻ്റെ ദാനമേ. ഉലകിലകിലം പ്രകാശമേ ഉടയവൻ്റെ ദാനമേ. കൊതിയുണ്ട് മദീനത്തൊന്നണഞ്ഞിടാൻ വിധി തരൂ അധിപതി അഹദോനെ. കൊതിയുണ്ട് മദീനത്തൊന്നണഞ്ഞിടാൻ വിധി തരൂ അധിപതി അഹദോനെ. അഹദ് സമദേ തുണച്ചിടേണേ മോഹം തീർത്തിടണേ. അഹദ് സമദേ തുണച്ചിടേണേ മോഹം തീർത്തിടണേ. അകമിലുണരും അനന്തമോഹം ശമനമേകിടണേ. ഉലകിലകിലം പ്രകാശമേ ഉടയവൻ്റെ ദാനമേ. ഉലകിലകിലം പ്രകാശമേ ഉടയവൻ്റെ ദാനമേ. കതിരൊളിയാം കനകദീപം ഖാത്തിമുന്നബിയേ. കതിരൊളിയാം കനകദീപം ഖാത്തിമുന്നബിയേ. കമറുദിച്ചത് പോലെ മണ്ണിൽ വന്നൊരു നിധിയെ, ഉലകിലകിലം പ്രകാശമേ ഉടയവൻ്റെ ദാനമേ. ഉലകിലകിലം പ്രകാശമേ ഉടയവൻ്റെ ദാനമേ.